നമ്പർ വൺ കേരളത്തെ നടുക്കി വീണ്ടും മറ്റൊരു K S R T C ജീവനക്കാരൻ കൂടി ജീവനൊടുക്കി. കോഴിക്കോട് കായണ്ണ നരയംകുളം സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരൻ അനീഷിനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. K S R T C ബസ്സിലെ കണ്ടക്ടറായിരുന്നു അനീഷ്. ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് കോഴിക്കോട്ടെ സ്വകാര്യ ലോഡ്ജിൽ അനീഷ് മുറിയെടുത്തത്. ഇതിനു പിന്നാലെ അനീഷിനെ കാണാതായതായി കാണിച്ച് കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അനീഷിനെ ലോഡ്ജിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കാസർഗോഡേക്ക് സ്ഥലം മാറ്റം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് അനീഷ് മാനസിക പ്രയാസത്തിലായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നതും. ഇതായിരിക്കാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം K S R T C ഡിപ്പോയിലെ കണ്ടക്ടറെയും ഭാര്യയും ദുരൂഹ സാഹചര്യത്തിൽ രണ്ടിടങ്ങളിലായി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. Punalur K S R T C ഡിപ്പോയിലെ conductor വിജീഷും ഭാര്യ രാജിയുമാണ് മരണപ്പെട്ടത്. കടബാധ്യതയാണ് ഇരുവരും ജീവനൊടുക്കാൻ കാരണമെന്നാണ് പോലീസ് പറയുന്നതും. കുന്നിക്കോട് ആവണീശ്വരം മീനങ്കോട് കോളനിയിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. ഭർത്താവ് മരിച്ചതിന് പിന്നാലെയാണ് ഭാര്യ ബസിന് മുന്നിൽ ചാടി മരണപ്പെട്ടത്. ആവണീശ്വരം റെയിൽവേ സ്റ്റേഷന് മുന്നിലായിരുന്നു സംഭവം. കാണാതായ വിജീഷിനായി തിരച്ചിൽ നടക്കുന്നതിനിടെ തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. വിളക്കുടി ആയിരവല്ലി പാറയ്ക്ക് സമീപം ഷാളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇവർക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്ന കത്ത് വീട്ടിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. വിജേഷിന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് വസ്തു പ്രമാണമടങ്ങിയ ഫയലും മൊബൈൽ ഫോണും കണ്ടെത്തിയിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതേസമയം ഇരുവർക്കും നല്ല രീതിയിൽ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നുവെന്നും ഈ കടബാധ്യത കാരണമാണ് ഇരുവരും ജീവനൊടുക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കുന്നിക്കോട് ആവണീശ്വരം മീനങ്കോട് കോളനിയിലാണ് ഇരുവരും താമസിക്കുന്നത്. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന ബന്ധുക്കളുടെ ആരോപണത്തിന് പിന്നാലെ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് മറ്റൊരു കെ എസ് ആർ ടി സിക്കാരൻ കൂടി ജീവനൊടുക്കിയ വാർത്തകൾ പുറത്തുവരുന്നത്. സ്ഥലം മാറ്റം നൽകിയതിന് പിന്നാലെ മാനസിക അസ്വസ്ഥത്തിലായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിന് പിന്നാലെയാണ് K S R T C കണ്ടക്ടറായ യുവാവ് ജീവനൊടുക്കിയ വാർത്തകളും പുറത്തുവരുന്നത്. അതേസമയം K S R T C കണ്ടക്ടറുടെയും ഭാര്യയുടെയും മരണം വൻ ദുരൂഹത ഉണർത്തിയിരിക്കുകയാണ്. കൊല്ലം ആവണീശ്വരത്തായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഇവരെ രണ്ടിടങ്ങളിലായിട്ടാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Punalur K S R T C ഡിപ്പോയിലെ conductor വിജീഷും ഭാര്യ രാജിയുമാണ് മരണപ്പെട്ടത്. ഇരുവരും ജീവനൊടുക്കിയത് തന്നെയെന്നാണ് പോലീസ് പറയുന്നത്. ദമ്പതികൾക്ക് വലിയ രീതിയിൽ തന്നെ കടബാധ്യതയുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ദമ്പതിമാരിൽ ഭാര്യ ബസ്സിന് മുന്നിൽ ചാടി മരിക്കുകയും ഭർത്താവ് തൂങ്ങി മരിക്കുകയുമായിരുന്നു. കുന്നിക്കോട് ആവണീശ്വരം മീനങ്കോട് കോളനിയിലാണ് ഇവർ താമസം. രാത്രി പത്തര മണിയോടെയാണ് രാജി ബസ്സിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. ആവണീശ്വരം റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വെച്ചായിരുന്നു രാജി വാഹനത്തിന് മുന്നിൽ ചാടിയത്. ഇതിനിടെ വിജീഷിനെ കാണാതായിരുന്നു. കാണാതായ വിജീഷിന് വേണ്ടി ബന്ധുക്കളും നാട്ടുകാരടക്കം തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. വിളക്കുടി ആയിരവല്ലി പാറയ്ക്ക് സമീപം ഷാളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു വിജീഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇവരുടെ വീട്ടിൽ നിന്നും വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത സൂചിപ്പിക്കുന്ന കത്താണ് പോലീസിന് ലഭിച്ചത്. വിജീഷിന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് വസ്തുപ്രമാണം അടങ്ങിയ ഫയലും മൊബൈൽ ഫോണും ഒക്കെ കണ്ടെത്തിയിരുന്നു. ഇവർക്ക് പത്ത് വയസ്സുള്ള മകനും ആറു വയസ്സുള്ള മകളുമുണ്ട്. അതേസമയം ഇരുവരുടെയും മരണത്തിൽ വലിയ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. News desk Karma News.